സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ ചെയ്ത പിന്നെ ഈ മുസ്ലിംലീഗിന്റെ റിലീഫ് ഫണ്ടിലേക്ക് ഒരു പിന്നെ എന്റേതായ ഒരു ചെറിയ സംഭാവന നൽകുകയും അതിനെക്കുറിച്ച് പോസ്റ്റ് ഇടുകയും അതെല്ലാവരും വിജയിപ്പിക്കണമെന്ന് പറയുകയും ചെയ്തതിനെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അനുകൂലിച്ച് എതിർത്തൊക്കെ വരുന്നുണ്ട് യൂട്യൂബിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലുള്ളതിനേക്കാൾ കൂടുതൽ. അത് ഏറെ പലർക്കും തെറ്റിദ്ധാരണ തോന്നിയെന്ന് എനിക്ക് തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ രണ്ട് യൂട്യൂബർമാർക്കെതിരെ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ കേസെടുത്തായിട്ടേയും കണ്ടു. ഞാൻ തന്നെ ഇതുവരെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കൊടുക്കൂല എന്ന് കണ്ടുള്ളൂ. അതിന് കാരണങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ അവസാനം ഒന്നും കൂടി പറയാം, വിശദമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എന്താണ് മുഖ്യമന്ത്രിയുടെ പിന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞാൻ കൊടുക്കാതിരിക്കാനുള്ള കാരണങ്ങൾ. കാരണങ്ങളുണ്ട്. ഞാൻ കൊടുക്കില്ല, എൻ്റെ ഒരു പൈസയും ഞാൻ കൊടുക്കില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പുറത്തെ ഈ ക്യാമ്പയിനെ പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. കാരണം കുറച്ചുകൂടി അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം ആപ്പിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ വീടിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ആൾക്കാർ പിന്നെ ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സ്വപ്നമായ ഭവനം പൂർത്തീകരിക്കാൻ കഴിയട്ടെ, സർവശക്തൻ സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സഹോദരങ്ങൾ എഴുതുന്നുണ്ട്. അവർ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. ഞാൻ പറയണത് എനിക്ക് രണ്ടായിരത്തി അതായത് എൻ്റെ ഓർമ്മ വെക്കുന്ന കാലം തൊട്ട് വാടക വീട്ടിലാണ്. പിന്നീട് ഒരു കുഞ്ഞു വീട് തട്ടിക്കൂട്ടി പപ്പ. ആ വീട് പിന്നെ കുറച്ച് സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ രണ്ടായിരത്തി ആറിൽ വിൽക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെ വാടക വീടുകളിലൂടെ നിരന്തരമായ യാത്രയായിരുന്നു. പിന്നെ മഞ്ചേരി ആമയൂർ താമസിക്കുന്ന ആദ്യം ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആമയൂരിൽ നിന്നൊരു ഒരു എട്ട് പത്ത് കിലോമീറ്റർ ഇപ്പുറത്ത് തൃക്കലങ്ങോട് മുപ്പത്തിരണ്ടിൽ താമസിക്കുന്നു. പിന്നെ അവിടെ നിന്നൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരെ ചുങ്കത്തറയിൽ താമസിക്കുന്നു. പിന്നെ അന്ന് ഭാര്യയുടെ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠനമായിട്ട് ബന്ധപ്പെട്ട് ഇരിങ്ങാലക്കുടയിൽ താമസിക്കുന്നു. മമ്മിയും അവളും കൂടി അവിടെ വീട് വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ അങ്ങനെ പിന്നെ പാലായനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഷിഫ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ആ മമ്മിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അഞ്ച് സെന്റ് സ്ഥലം വീടും വെച്ച് കാണാന്നുള്ളത്. മമ്മിക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. മമ്മി രണ്ടായിരത്തി പതിമൂന്നില് പോയി, രണ്ടായിരത്തി പതിനേഴിലാണ് ഈ വീട് രജിസ്റ്റർ ചെയ്ത് മേടിക്കുന്നത്. അപ്പം ആ പിന്നെ ആ വീട് മേടിക്കുമ്പം നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഞാൻ ആ വീട് വിറ്റ് വിറ്റിപ്പം എനിക്ക് വീടില്ല എന്ന് പറഞ്ഞപ്പോൾ തെറ്റിദ്ധരിക്കണ്ട. കാരണം ആൾക്കാർ എനിക്കൊരു ഞാനിപ്പോൾ വിചാരിച്ചാൽ എനിക്കൊരു വീടുണ്ടാക്കാൻ പറ്റും, എൻ്റെ അടുത്ത് ലിക്വിഡ് ക്യാഷ് ഇല്ലാന്നേ ഉള്ളൂ. എനിക്ക് ഇപ്പോൾ ഒരു വീടുണ്ടാക്ക ഒരു ചെറിയ വീടുണ്ടാക്കണമെന്ന് വെച്ചാൽ സുഖമായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ സുഖമായിട്ട് പറ്റും. അതൊക്കെ പിന്നെ ഈസി ആയിട്ട് നടക്കും വേണം എന്നുണ്ടെങ്കിൽ. എനിക്കിപ്പോൾ ഒരു വീട് വേണമെന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് ഒറ്റയ്ക്കുള്ളിടത്ത് ഞാൻ എന്തിനാ ഒരു വീടും കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നത്? രണ്ട്, ഞാൻ ആ വീട് വിറ്റത് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും ഭാര്യയും തമ്മിൽ പിരിയുന്നു. പരസ്പര സമ്മതത്തോടു കൂടി തന്നെയാണ്, യോജിച്ചു പോകാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം പിന്നെ പിരിയുന്നു. പക്ഷേ ഈ പിരിഞ്ഞു കഴിയുമ്പോൾ ഈ വീട് മേടിക്കുന്നത് അവളുടെ ഇഷ്ടത്തിന് മേടിച്ച വീടാണ്. ഞാനൊന്നും എനിക്ക് സ്വന്തം ഞാനൊരു പിന്നെ വീടിന്റെ പ്ലാനൊക്കെ ഞാൻ തന്നെ വരച്ചൊക്കെ ഉണ്ടാക്കി ഒരു പിന്നെ പറ്റിയൊരു ലൊക്കേഷൻ കണ്ടെത്തി ഒരു വീട് പിന്നെ സ്ഥലം മേടിച്ച് വീടുണ്ടാക്കണം, എൻ്റെ ഡ്രീമിലുള്ള വീടുണ്ടാക്കണം എന്ന് കരുതിയപ്പോൾ എൻ്റെ അളിയനാണ്, അനിയത്തിയുടെ ഭർത്താവാണ് ഈ പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നജീബ് കേക്ക് കൂടിയാണ് ഈ പിന്നെ ഒരു സുന്ദരേട്ടൻ, അവരാണ് ഈ വീട് കാണിച്ചു തരുന്നത്. പിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൾക്ക് ഈ വീടുമാണ്, എനിക്ക് ആ വീട് മേടിച്ച, എനിക്ക് ആ വീട് മേടിച്ച, എനിക്ക് ആ വീട് മേടിച്ച, അതിനോട് ഞാൻ വേറൊന്നും പറയില്ല എന്ന് പറഞ്ഞ് അവളുടെ നിർബന്ധത്തിന് മേടിച്ചതാണ്.
ആ മേടിച്ച വീട്ടിൽ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു കഴിയുമ്പം, പിരിയുമ്പോഴൊക്കെ നമ്മളെ പിന്നെ അപ്പുറത്തിരുത്തൊക്കെ ഉണ്ടാകുമ്പോഴും അപ്പം നമ്മളെ വല്ലാത്ത നൊസ്റ്റാൾജി നമ്മളെ ഹോണ്ട് ചെയ്യും. ഞങ്ങൾ ഒരുമിച്ചിരുന്ന, ഞങ്ങളല്ലെങ്കിൽ ഒരുമിച്ച് കുക്ക് ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇരുന്ന കോർണർ, നമ്മളെ കിടപ്പുമുറി, ബാക്കിയുള്ളതൊക്കെ ഓരോ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും ആ പഴയ ഓർമ്മകളിലേക്ക് പോകും. അത് മാനസികമായിട്ട് അസ്വസ്ഥമാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീട് വിറ്റത്. കാരണം അവളുടെ ഇഷ്ടത്തിന് മേടിച്ച വീടിനകത്ത് ഞാൻ അവളില്ലാതെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചില മാനസിക പ്രയാസങ്ങളാണ്. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, നമ്മുടെ സുഹൃത്താവട്ടെ, നമ്മളെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്ന ഒരാൾ, ആ ആളിൽ പിന്നെ നമ്മളെ കൂടെ ഇല്ലാതാവുക, അവർ പിന്നെ വേറെ കല്യാണമൊക്കെ കഴിച്ചു പോയി, നന്നായിട്ട് ജീവിക്കുന്നു. അപ്പം എന്നോടിപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ അവിടെ കൊടുത്തു പോകുന്നു പറഞ്ഞു. എനിക്ക് ഡൈനിങ് ടേബിൾ അവളെ നിർബന്ധത്തിന് മേടിച്ചതാണ്. എനിക്ക് ആ ഡൈനിങ് ടേബിൾ മേടിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, എടി നമ്മളിവിടെ ആരും പിന്നെ അങ്ങനെ നമുക്കിപ്പോൾ എന്താ എന്തിനാ ഇത്രയും വലിയ ഡൈനിങ് ടേബിൾ മേടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോർ ചെയർ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൾക്ക് പറഞ്ഞില്ല, ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് പത്ത് മുപ്പത്താറായിരം രൂപയുടെ ഡൈനിങ് ടേബിളും എടക്കര മയൂരിൽ നിന്ന് മേടിപ്പിച്ചു. അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഒക്കെ ഉപേക്ഷിച്ച് പോകുന്നത്. എല്ലാം ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. അത്യാവശ്യത്തിന് എൻ്റെ എ സി എടുത്ത് പോന്നു, അത് ഫിറ്റ് ചെയ്തിട്ടില്ല ഇവിടെ, കാരണം ഇവിടെ ഫിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ നല്ല പിന്നെ അന്തരീക്ഷമായതുകൊണ്ട് അത് ഒരു റൂമിൽ മൂലയ്ക്ക് വെച്ചിരിക്കുക. ഒരു കട്ടിലും എടുത്തു, ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കി പോന്നു എന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ പിന്നെ വേറെ അർത്ഥത്തിൽ ആൾക്കാരെ എടുത്തോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പലരും കമന്റ് എഴുതി അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കട്ടെ, അദ്ദേഹത്തിന്റെ വീടുണ്ടായി കാണട്ടെ, അദ്ദേഹത്തിന്റെ പിന്നെ വാക്കുകൾ കേട്ടപ്പോൾ സങ്കടം വന്നു. അങ്ങനെയല്ല, അങ്ങനെയല്ല എന്നുള്ളത് പറയാം. സുഹൃത്തുക്കൾ പലരും പറയാറുണ്ട്, കസിൻസ് പലരും പറയാറുണ്ട്, നീ ഒരു കല്യാണം കഴിക്ക്, കല്യാണം കഴിക്ക്, പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്കല്ല ജീവിക്കണ്ടേ. പിന്നെ അപ്പം ഞാൻ പറയും നാൽപ്പത്താറ് വയസ്സായി, വയസ്സിനെ ഒക്കെ നരച്ചു എന്ന് പറയും. അപ്പോൾ അവർ പറയാമെന്നും പിന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നവരുണ്ട് എന്ന് പറയും. പക്ഷേ അതിലേറെ പിന്നെ രസമുള്ളത് ഈ കസിൻസിന്റെ മക്കള് പത്ത് ഇരുപത് വയസ്സേ ഉള്ളൂ, പതിനെട്ട് വയസ്സൊക്കെ ഉള്ളൂ, അതിനെ രാജ്പാപ്പ രാജുങ്ങളൊക്കെ വിളിക്കുന്നവരാ. അപ്പോൾ അവർ പറയും പിന്നെ നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ ആരെങ്കിലും കൂടെ ലിവിങ് ടുഗദർ ആക്കും, ഇപ്പോഴത്തെ തലമുറ എത്രത്തോളം അപ്ഡേറ്റഡ് ആവണമെന്ന് പറയണം. എനിക്ക് ലിവിങ് ടുഗദർ ആണെങ്കിലും കല്യാണം കഴിക്കണമെങ്കിലും എനിക്ക് അങ്ങനെ മനസ്സിന് അങ്ങനെ പറ്റിയൊരു പാർട്ട്ണറായിട്ട് കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരാളെയും കണ്ടിട്ടില്ല. എനിക്ക് ആ ഒരു വൈബിൽ ഞാൻ ഒരാളെ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നീട് അങ്ങനെയുണ്ട് നമുക്ക് അങ്ങനെ ആളെ പിന്നെ മാട്രിമോണി മറ്റേത് മറിച്ചായാലും എനിക്ക് താല്പര്യമില്ല. ഞാനിതുവരെ പിന്നെ ജോലി ചെയ്ത സ്ഥലത്തോ അല്ലെങ്കിൽ വേറെയുള്ള സ്ഥലങ്ങളിലോ ഞാൻ ഇടപെട്ട ആളുകളിലോ അങ്ങനെ ഒരുമിച്ച് ഇനിയുള്ള കാലം മുഴുവൻ ജീവിക്കാൻ പറ്റുന്ന ഒരാളെയും കണ്ടിട്ടില്ല. അങ്ങനെയുണ്ട് നമുക്ക് അതിനുള്ളൊരു തോന്നൽ വേണ്ടേ? അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ വസ്തുത. അപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. രണ്ട്, ഈ ജീവിതത്തിലെ കയറ്റുറപ്പൊക്കെ നന്നായിട്ട് അനുഭവിച്ച ഒരാളാണ്. ഗൾഫിൽ ഒരു ഘട്ടത്തിൽ ഞാൻ പിന്നെ എൻ്റെ തൊഴിൽ എൻ്റെ പെട്ട മുൻകോപം കൊണ്ടാണ് പിന്നെ എടുത്ത് ചാടി ഞാൻ ജോലി വിട്ടു, കയ്യിലുള്ള ജോലി വിട്ടു. കയ്യിലുള്ള ജോലി വിട്ടിട്ട് ഞാൻ പിന്നെ എനിക്ക് പിന്നെ വാടക കൊടുക്കാനില്ല, ഞാൻ റൂമും ഒഴിവായി. അല്ല, കമ്പനി കമ്പനിയുടെ അക്കോമഡേഷൻ ആയിരുന്നു. അവരവർ പിന്നെ അതിൻ്റെ ഒരു ഒരു സാറാ കത്താബ് എന്ന് പറയും. അവർ യു കെയിലൊക്കെ പോയി പഠിച്ചതാണ്. അവരുടെ ഹസ്ബൻഡ് ഫ്രഞ്ച് ഫ്രാൻസുകാരനാണ്, ഫ്രഞ്ചുകാരനാണ്, ആർക്കിടെക്റ്റാണ്. അവർ ഇതിന്റെ കമ്പനിയുടെ ഓണറുടെ മകളാണ്. അവരാണ് പിന്നെ അഡ്മിനിസ്ട്രേഷൻ മാനേജർ. അവരെന്നോട് പറഞ്ഞ രാജൻ എന്തിനാ റിസൈൻ ചെയ്ത്, രാജൻ എന്തിനാ റിസൈൻ ചെയ്ത് തിരിച്ചു വരും. അപ്പം ഞാൻ പറഞ്ഞ മറ്റൊരു എനിക്ക് യോജിച്ചു പോകാൻ പറ്റില്ല, മറ്റേത് വരെ കസിനാണ്, അവൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഒരു അന്തം കിട്ട ഒരുത്തൻ മെയിൽ അയച്ചാൽ പോലും നോക്കൂല. എന്നിട്ട് ഉടനെ കാണാൻ വർത്താനം പറയാം. അപ്പം അങ്ങനെയാണ് ഞാൻ ഒരു പ്രാവശ്യം അവിടെ അവന്റെ മുമ്പിലുള്ള കസേര എടുത്തിട്ട് അടിച്ചു. കാരണം അവരെ അടിച്ചു കഴിഞ്ഞാൽ വല്ല ചോരയും വന്നു കഴിഞ്ഞാൽ ഗൾഫാണ്, ജയിലിൽ പോകേണ്ടി വരും. പെട്ടെന്നുള്ളതില്ല. എന്നിട്ട് ഞാൻ റിസൈൻ ലെറ്ററും കൊടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ പിന്നെ ഞാൻ പോയില്ല. പക്ഷേ ഞാൻ അവിടെ കമ്പനി അക്കോമഡേഷൻ ആദ്യം തുറന്നോ വേറെ എവിടെയും കിട്ടുന്നിടം വരെ എന്നുള്ളത് ഈ സാറെന്നോട് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞ ഞാൻ അവിടെ നിന്ന് വിട്ടു. എനിക്ക് വേറെ ഫർണിച്ചറൊന്നുമില്ല അവിടെ. എൻ്റെ ഈ എൻ്റെ ബാഗുകളൊക്കെ കൊണ്ടിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. അപ്പം ആറ് എനിക്ക് വേണമെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് വിട്ട് നിൽക്കാം. പക്ഷേ ഞാൻ എല്ലാവരും എന്നെ ചീത്തറിയും. കാരണം എന്താ വെച്ചാൽ നീ അഹങ്കാരത്തിൽ എന്താ നല്ല ജോലി കളഞ്ഞത്, എടുത്തി ആടിയിട്ടല്ലേ കളഞ്ഞത്, കുറച്ചൊക്കെ ക്ഷമിക്കണ്ടേ എന്നൊക്കെ പറയും. ഞാൻ അന്ന് നോമ്പ് കാലമായതുകൊണ്ട് സുഖമുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ പൈസ ഇല്ല, പൈസ വളരെ ശ്രദ്ധിച്ച് വേണം ചെലവഴിക്കാൻ. ഞാൻ പിന്നെ രാവിലെ ഒരു പാക്കറ്റ് കുബൂസ് മേടിക്കും, പിന്നെ ടൊമാറ്റോ സോസിൻ്റെ ബോട്ടിൽ മേടിക്കും. ഈ ബോട്ടിൽ എൻ്റെ അടുത്ത് ഒരു ബോട്ടിൽ മേടിച്ച് വെച്ചു. ഈ ടൊമാറ്റോ സോസും കൂട്ടി കുബൂസും കൊണ്ട് ഞാൻ ഒരാ ഒരു ഒരാഴ്ച അടുത്ത ജോലി കിട്ടുന്നിടം വരെ ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ട്. മൂന്ന് നേരം തന്നെ കിടന്നുറങ്ങാൻ റൂമില്ല, കുളിക്കാൻ അവിടെ ഒരു പിന്നെ മുസ്ലിം പള്ളിയുണ്ട് അവിടെ, നോമ്പുകാലാണ്. ഞാൻ അവിടെ പോയിട്ട് പിന്നെ ബാത്റൂമിൽ അവിടെ ഒരുപാട് ബാത്റൂമുണ്ട് അവിടുത്തെ സൂക്കിൻ്റെ അവിടെ പള്ളിയിൽ. അപ്പോൾ ആൾക്കാർ നോമ്പ് കാലത്ത് അവിടെ വിശ്രമിക്കാനൊക്കെ വന്നിരിക്കും. ഞാനും അവിടെ കുറച്ച് നേരമൊക്കെ പോയിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ തോർത്തൊക്കെ ഉണങ്ങാനിടുന്നത് കോർണിഷിൽ പോവും, ബീച്ചിൽ പോവും. അവിടെ വല്ല എവിടെയെങ്കിലും വിരിച്ചിടും, എൻ്റേതല്ലാത്ത മാതിരി. എന്നിട്ട് പിന്നെ എടുത്തിട്ട് പിന്നെ ഇതാക്കും, അങ്ങനെ നിൽക്കും. പിന്നെ രാത്രി രണ്ടു മണി വരെയൊക്കെ ഈ നോമ്പുകാലമായതുകൊണ്ട് കോർണിഷിലിരിക്കുക. പക്ഷെ രണ്ടു മണിയൊക്കെ ആകുമ്പോൾ പോലീസുകാർ വല്ല എണീപ്പിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു ഇന്റർനെറ്റ് കഫേ പോകും. ഒരു മണിക്കൂറിന് അഞ്ച് റിയാലാണ്. അവർക്ക് എനിക്കൊരു അഡ്ജസ്റ്റ്മെന്റും കിഴിവൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിരിക്കും, നെറ്റും നോക്കും, അതിന്റെ കൂട്ടത്തിൽ അവിടെ എ സിയിൽ ഇരിക്കും ചെയ്യാലോ. അങ്ങനെ രാവിലെ ആയി കഴിഞ്ഞാൽ കർവ ബസ്സിൽ കയറും. അന്ന് ഏഴ് റിയാലാണ് ഒരു ദിവസത്തേക്ക് മുഴുവൻ. എ സി ബസ്സാണ്, നല്ല ബസ്സാണ്, ഏറ്റവും പിന്നെ ഫെസിലിറ്റീസ് ഉള്ളതാണ്. അതിലിരുന്ന് അങ്ങനെ ഉറങ്ങും, ഉറക്കം അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതേ ഞാൻ തന്നെ അത് നടന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അതേസമയം രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം ഗൾഫിലെ എൻ്റെ സുവർണ്ണ കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി പത്ത് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അങ്ങനെ തന്നെയായിരുന്നു. അതൊരു അമേരിക്കൻ കമ്പനിയില്ല, മറ്റേതൊരു സ്വിറ്റ്സർലൻഡ് കമ്പനിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ പിന്നെ റെഗുലറായിട്ട് മദ്യപിക്കില്ല. അവിടെ ഇഷ്ടംപോലെ കുപ്പി കിട്ടും, എനിക്ക് വേണമെങ്കിൽ ലൈസൻസ് എടുക്കാം, അതിനുള്ള ശമ്പളമുണ്ട്. ഞാൻ അതിനൊന്നും പോയിട്ടില്ല. ഞാൻ പിന്നെ വ്യാഴാഴ്ച വൈകുന്നേരം ആകുമ്പം, വെള്ളി ശനി എനിക്ക് എനിക്ക് അവധിയാണ്, ആഴ്ച രണ്ടു ദിവസം അവധിയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം ആകുമ്പോൾ അവിടെ ആദ്യം സോപ്പറ്റിലായിരുന്നു, പിന്നെ അത് കഴിയുമ്പോൾ ഗോകുലത്തിൽ പോകും. ബാക്കി റിട്സ് കാർട്ടണിലും ഷെറാട്ടണിലും ഒക്കെ പിന്നെ മാരിറ്റിലും ഒക്കെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെമ്പോൾ മീഡിയക്കാർ വിളിച്ചിട്ട് അങ്ങനെ പോയിട്ടേ ഞാൻ അവിടെയൊക്കെ കമ്പനി കൂടിയിട്ടുള്ളൂ, ഫ്രീ ആയിട്ട്. അല്ലാതെ പൈസ കൊടുത്ത് നമ്മൾ പോകാൻ പറ്റില്ല, നമുക്ക് മുതലാവില്ല. ഗോകുലത്തിൽ പോകും. ഗോകുലത്തിൽ പോയിട്ട് ബക്കാടി ബ്ലാക്ക് റം പറയും, ഒരു അഞ്ച് പെഗോ ആറ് പെഗോ കഴിക്കും. ബ്ലാക്ക് ഒലിവ്സ് ഉപ്പിലിട്ടതുണ്ട്, നല്ല ടച്ചപ്പ്, അത് കഴിക്കും. വേറെ ചിക്കനോ മട്ടനോ ഒന്നും അവിടെ നിന്ന് കഴിക്കില്ല. എന്നിട്ട് തിരിച്ചു വരുമ്പം റൂമിൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ബാർബിക്യൂ വാങ്ങി കഴിക്കും. അപ്പം ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആഴ്ചയിൽ പോയിട്ട് പത്തോ പതിനായിരം രൂപ മദ്യപിക്കാൻ വേണ്ടി ചെലവഴിച്ചൊരു സമയവും എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷെ അവിടെ മാത്രം കുപ്പി മേടിച്ച് നോക്കില്ല, അപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ തോന്നില്ല, അത് ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന ഒരു വർഷം തന്നെ ഈ അമേരിക്കയിൽ നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ എനിക്ക് പിന്നെ നാട്ടിലേക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നു, വന്ന് പോവുമായിരുന്നു എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും. പതിനഞ്ച് ദിവസം ലീവ് ഉണ്ട്, പക്ഷേ ചിലപ്പോൾ അഞ്ച് ദിവസം ഒരാഴ്ചയ്ക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഓഫീസ് മാനേജറായിരുന്നു രണ്ട് രണ്ടായിരത്തി പത്ത് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ. അതേസമയം പിന്നെ അതിനുശേഷം ഈ ഈ സ്വിറ്റ്സർലൻഡ് കമ്പനിയിലാകുമ്പോൾ പിന്നെ വർഷത്തിൽ രണ്ട് ടിക്കറ്റ് അവർ തരുന്നുണ്ട്. അവർ പറഞ്ഞ പോലെ ലീവ് അധികം എടുക്കാൻ എനിക്ക് മാറിക്കാൻ പറ്റില്ല, വെയർ ഹൗസിന്റെ മൊത്തം ചുമതല മൂന്ന് വെയർ ഹൗസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരാഴ്ച പത്ത് ദിവസമൊക്കെ വന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പിന്നെ എൻ്റെ മൊത്തം ലീവ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് ടിക്കറ്റ് എനിക്ക് തരുന്നു. അതിന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ രണ്ട് ദിവസത്തേക്കൊക്കെ നാട്ടിൽ വന്നു പോയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന ഒരു വർഷം തന്നെ അഞ്ചോ ആറോ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നു പോയി. അഞ്ച് ആറ് പ്രാവശ്യം അഞ്ചോ പ്രാവശ്യമായിട്ട് നാട്ടിൽ വന്നു പോയി. അപ്പം ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ലൈഫിലെല്ലാം ഫേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോഴും ആകാശം ഇടിഞ്ഞു വീഴുകയാണെന്ന് പറഞ്ഞാലും വീഴട്ടെ എന്നുള്ള മട്ടിലേ ഞാൻ നിൽക്കുള്ളൂ. അങ്ങനെയുള്ളതാണ്. അടുത്തത്, ഈ എന്തുകൊണ്ട് ഞാൻ ഈ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഫണ്ടിനെ പ്രൊമോട്ട് ചെയ്തു എന്ന് വെച്ചാൽ, ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിരന്തരമായി വർഷങ്ങളായി ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്യുന്ന സംഘടന എന്ന രീതിയിലുള്ള അംഗീകാരം കിട്ടുന്നതിനെക്കുറിച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ വീഡിയോ സ്റ്റോറി, ഇരുപത്തിരണ്ടിൽ വീഡിയോ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അന്ന് മുബഷീറാണ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി. മുബഷീറിനെയൊക്കെ വിളിച്ച് ഡാറ്റാസ് എല്ലാം എടുത്തിട്ട് ഞാൻ അതിനെക്കുറിച്ച് സ്റ്റോറി ചെയ്തിട്ടുണ്ട്. നന്നാക്കി നല്ലത് ചെയ്താൽ അംഗീകരിക്കും. സേവാഭാരതി ഈ പിന്നെ നിർധനരായ ഈ ഹൈന്ദവർക്ക് അവരുടെ പിന്നെ ഈ ചിതയൊരുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഈ മൊബൈൽ ശ്മശാനം ആ സംവിധാനത്തെക്കുറിച്ച് ഞാൻ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആര് നല്ലത് ചെയ്താലും അംഗീകരിക്കുക, ആരും വേണ്ട പിന്നെ ആരെങ്കിലും വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ അവരെ വിമർശിക്കും. അതൊക്കെ അങ്ങനെ തന്നെ ഇനിയും ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ലീഗ് നല്ലത് ചെയ്തതിനെ അംഗീകരിച്ചു, ലീഗ് എന്തെങ്കിലും വേണ്ടാത്ത പണിയാണ് കാണിച്ചതെന്നുണ്ടെങ്കിലോ അത് നമ്മൾ എതിർക്കും. പിന്നെ ലീഗിന്റെ ആപ്പിന് സുതാര്യതയുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കയറിയാൽ ആരൊക്കെ പൈസ കൊടുത്തു, എത്ര കൊടുത്തു എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഞാൻ പറയുന്നത് പിന്നെ C M D R F അങ്ങനെ ഒരു വെബ്സൈറ്റിനകത്ത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടുള്ള എല്ലാ ഡാറ്റാസും പ്രസിദ്ധീകരിക്കട്ടെ. കേരളത്തിലെ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ആളുകളുടെ ഫുൾ പേരും അഡ്രസ്സും ഉൾപ്പെടെ വെച്ചിട്ട് പിന്നെ ആളുകൾ എത്ര രൂപ കൊടുത്തു എന്നുള്ളതിന്റെ ടോട്ടൽ കണക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇന്ന് വരെ അപ്ഡേറ്റ് ചെയ്തിട്ട് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആർക്കൊക്കെ ഏതൊക്കെ ആവശ്യത്തിന് വേണ്ടി എത്ര രൂപ കൊടുത്തു എന്നതിന്റെ കണക്കൂടി പ്രസിദ്ധീകരിക്കട്ടെ. ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു ധവളപത്രം നടക്കണം, ഇതിന്റെ സുതാര്യത ട്രാൻസ്പെറന്റ് ആവണം എന്നുള്ളതാ. കൊടുത്തവൻ അറിയാൻ ആഗ്രഹമുണ്ടെന്നേ, അത് അറിയിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. എന്തുകൊണ്ടാണ് അത് പിന്നെ അങ്ങനെ ഒരു ലിസ്റ്റ് പിന്നെ എല്ലാ ജനങ്ങൾക്കും കേരളത്തിലെ ഈ മൂന്നര കോടി മലയാളിക്കും ആക്സസ്, നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ആക്സസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു വെബ്സൈറ്റിൽ മൊത്തം ഡീറ്റെയിൽസ് കിട്ടിയ കണക്ക് മാത്രം പോരാ, മൊത്തം സംഖ്യ കിട്ടിയ എന്ന് പറഞ്ഞാൽ പോരാ, നാലായിരം കോടി കിട്ടിയാലും മുന്നൂറ് കോടി ഉണ്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോരാ, കൊടുക്കാൻ പറ്റില്ല. ഇത്ര രൂപ ഓരോ ആളുകളും തന്ന പൈസയുടെ മൊത്തം ലിസ്റ്റ്, ഇതിനൊക്കെ കണക്ക് വേണ്ടേ?
ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണക്കുണ്ടാവുമല്ലോ. അപ്പൊ പിന്നെന്താ ജനങ്ങൾക്ക് എന്താ ജനങ്ങളുടെ മുമ്പിൽ എന്താ പ്രസിദ്ധപ്പെടുത്താത്തത്? ഓരോ ആളുകളും കൊടുത്തിട്ടുള്ള സംഖ്യയുടെ ലിസ്റ്റ്, അത് പത്ത് രൂപയായാലും പത്ത് കോടിയായാലും ഓരോ പിന്നെ ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് നൽകിയിട്ടുള്ള എത്ര രൂപ കൊടുത്തു, എന്ത് കാര്യത്തിന് വേണ്ടി കൊടുത്തു, പിന്നെ ആർക്ക് കൊടുത്തു എന്നതിന്റെ ലിസ്റ്റ് കൂടി പ്രസിദ്ധീകരിക്കണം എന്നുള്ള പറഞ്ഞത്. ഞാനിവർക്ക് കൊടുക്കില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ഈ സർക്കാരിന്റെ ധൂർത്ത് എന്തൊക്കെയാണ്? തോന്നുമ്പോൾ തോന്നുമ്പോൾ ടൂറ് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാനാണെന്ന് പറഞ്ഞാൽ സ്റ്റാലിൻ മുഖ്യമന്ത്രിയായിട്ട് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഒരൊറ്റ വട്ടം യു എ പോയി ആയിരം കോടിക്ക് മേളിലുള്ള ഇൻവെസ്റ്റ്മെന്റ് തമിഴ്നാട്ടിൽ കൊണ്ടുവന്നു. വെറുതെ വർത്താനല്ല, തൊള്ളുകൊണ്ട് പറയല്ല, സാധനം അവിടെ എത്തി. ഗുജറാത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് അവിടെ നടന്നു. ഉത്തർപ്രദേശിൽ നടക്കുന്നു. യൂസഫ് അലി വരെ പോയിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. കാശ്മീരിൽ വരെ നടക്കുന്നു. കേരളത്തിൽ എന്താ എത്ര ഇൻവെസ്റ്റ്മെന്റ് നടന്നത് അത് പറ. ഒരു ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന് രാജീവ് പറഞ്ഞു. ഒരു ലക്ഷം സംരംഭം ഉണ്ടെങ്കിൽ കേരളത്തിൽ ആയിരത്തോളം പഞ്ചായത്താണുള്ളത്. ഒരു പഞ്ചായത്തിൽ നൂറെണ്ണം വെച്ച് വരണം. ഒരു ലക്ഷം സംരംഭം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ നൂറെണ്ണം വെച്ച് വരണം. ഒരു പഞ്ചായത്തിൽ ശരാശരി പതിനഞ്ച് വാർഡുകളുണ്ട്, ഇരുപത്തിരണ്ട് വാർഡുകളുണ്ട്, ഇരുപത്തിമൂന്ന് വാർഡുകളുണ്ട്, പന്ത്രണ്ട് വാർഡുകളുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശരാശരി ഇരുപത് വാർഡ് കൂട്ടിക്കാം. ഒരു വാർഡിൽ അഞ്ച് സംരംഭം വരണം. കേരളത്തിൽ ഏത് പഞ്ചായത്തിൽ ഏത് വാർഡിലാണ് അഞ്ച് സംരംഭം വന്നത്? എത്ര എണ്ണം ഉണ്ട് പറ. ഡിവൈഡ് ചെയ്തിട്ടാണ് കണക്ക് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഏത് മറ്റേ ചെറ്റക്കണ്ടി സഖാക്കളും മറ്റിടത്തെ കണ്ടി സഖാക്കളും പാനൂര സഖാക്കളും ബോംബുണ്ടാക്കിയ സംരംഭം പറയരുത്. ആ കണക്കല്ല ഞാൻ ചോദിച്ചത്. ക്രിയാത്മകമായി ഈൽഡ് കിട്ടുന്ന എന്ത് സംരംഭമാണ് എവിടെയാണ് തുടങ്ങിയത്? ഈ ഒരു ലക്ഷം സംരംഭത്തിന്റെ ലിസ്റ്റ് പി രാജീവ് വിശദീകരിക്കട്ടെ, ലിസ്റ്റ് പുറത്തുവിടട്ടെ. വ്യവസായ വകുപ്പ് ഇതേപോലെ തന്നെ തുടങ്ങിയ സംരംഭങ്ങളുടെ ലിസ്റ്റ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിൽ, അതിന്റെ വാർഡ് അടിസ്ഥാനത്തിൽ, പിന്നെ ഇതിന്റെ കമ്പനിയുടെ പേര്, കാര്യങ്ങൾ, എന്ത് തരം സംരംഭമാണ്, ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യും, നല്ല കാര്യമാണെന്ന് പറയും. രാജീവിന്റെ ഫോട്ടോയും വെച്ചിട്ട് മാലയിട്ട് പൂജിക്കും ഞാൻ. പിന്നെ ടൂറ് പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാരീസിലെ പിന്നെ ഫെസ്റ്റിവലിന് പിന്നെ റിയാസ് പോയത്. പഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞത്. ഓരോ രാജ്യത്തേക്കും കാര്യങ്ങൾ പഠിക്കാൻ പോവുക ഇവര്. വിദ്യാഭ്യാസ നവീകരണം പഠിക്കാൻ കുറേ സ്ഥലത്തേക്ക് പോകുന്നു. അതെവിടെയാണ് പോയിരുന്നത്? ഏതോ സ്കാൻഡിനേവിയൻ രാജ്യത്താണ്. ഓരോ ടീം ഓരോരുത്തർക്ക് പോവുക പഠിക്കാൻ. ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വിടണം. ഈ മന്ത്രിമാർക്കും തോന്നുന്നത് അറിയാം. ഇപ്പൊ ശിവൻകുട്ടി പോയാൽ വല്ലതും മനസ്സിലാവുമോ? ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വർത്താനം പറയാൻ അറിയോ? അവിടെ പോയിട്ട് അവിടെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും മനസ്സിലാവില്ലല്ലോ. അപ്പം ഞാൻ പറയണത് എന്തിനാണ് ഈ അധിക ചെലവുകൾ? ആധുനിക കാലത്ത് കമ്മ്യൂണിക്കേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ പോലും ഓൺലൈൻ മീറ്റിങ്ങുകൾ, വെർച്വൽ മീറ്റിങ്ങുകൾ നടക്കുന്ന കാലാ കോണ്ടാക്ട് ചെയ്യാൻ.
ജാമ്പവാന്റെ കാലത്തല്ല നിൽക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാ, ഡിജിറ്റൽ യുഗത്തിലാ. ഡിജിറ്റൽ യുഗത്തിൽ ഇതൊക്കെ ഈസി ആയിട്ട് അല്ലാതെ നടക്കും. കേരളത്തിന്റെ ടൂറിസം മറ്റുള്ളിടത്ത് പിന്നെ പ്രചരിപ്പിക്കാൻ അന്ന് പിന്നെ റിയാസ് പറഞ്ഞ് ഫ്രാൻസുകാർ ഫ്രഞ്ചുകാരൊക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന റിയാസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോകുന്നതിന് മുമ്പുള്ള വർഷം വരെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഫ്രഞ്ച് ടൂറിസ്റ്റുകളുടെ എണ്ണവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഇതുവരെ വന്നിട്ടുള്ള എണ്ണവും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും ഉണ്ടല്ലോ, ഡാറ്റ ഉണ്ടല്ലോ. അന്നേരം എന്താ അപ്പോൾ നമുക്കറിയാലോ അഭിവൃദ്ധി ഉണ്ടായോ ഇല്ലേ എന്നുള്ളത്, ക്യാമ്പയിൻ നടത്തിയതിന് ഗുണമുണ്ടായോ എന്നുള്ളത്. റിസൾട്ട് ഓറിയന്റഡ് ആയിരിക്കണം. നമ്മളൊരു യാത്രയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത് പത്ത് ലക്ഷമാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷം പിന്നെ എങ്കിലും അതുകൊണ്ട് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. ഇത്രയും മെഷീനറി മൊത്തം ഇത്രയും പൈസ ചെലവഴിച്ച് അവിടെ പോവുക, വെറുതെ ടൂർ പോയിട്ട് കാര്യമില്ല, റിസൾട്ട് ഉണ്ടാവണം. ഞാൻ പറഞ്ഞു, ആധുനിക കാലത്ത് പിന്നെ ഓൺലൈൻ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ടൂറിസം ലോകത്തെ പരിചയപ്പെടുത്താം. അതിനുള്ള കാലത്താണ് ഇവർ പോയി ക്യാമ്പയിൻ നടത്തുന്നത്. ഏത് വീട് കയറി ഇറങ്ങി പ്രചാരണം, കേരളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഇതുണ്ട്, ഞാൻ അവിടുത്തെ മന്ത്രിയാണ്. റിയാസ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയപ്പം ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജുവിന്റെ അടുത്താണ് തോന്നുന്നു പോയത്. പിന്നെ ഞങ്ങൾ ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് D Y F, Democratic Youth Federation of India, അതിന്റെ ഇന്റർ പിന്നെ നാഷണൽ പ്രസിഡന്റാണ് ഞാനെന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം which party, which organisation? അപ്പോൾ വീണ്ടും പറഞ്ഞു Democratic Youth Federation of India, D Y F I. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്രയുള്ള ഈ സാധനം അത് മനസ്സിലാക്കണം. അപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. കൃപേഷ് ശരത്ലാൽ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നിട്ട് ആ കുടുംബം ഈ ഇവിടുത്തെ സംസ്ഥാന പോലീസിന് അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് പറഞ്ഞപ്പം സി ബി I അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സി ബി I അന്വേഷണം തടയാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്ക് കൊടുത്തു. എന്റെ നിങ്ങളെയും പൈസയാ, ദുർവ്യയല്ലേ, ദുർച്ചെലവല്ലേ, ധൂർത്തല്ലേ? എന്തേ സി ബി I അന്വേഷണത്തിൽ ഇവർ ഇവരല്ല കൊന്നതെന്ന് ഇവർ പറയുന്നത്. ഇവരല്ല കൊന്നതെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ? അനീഷ് ഷുക്കൂറിനെ കൊന്നു കളഞ്ഞു, കതിരൂർ മനോജിനെ കൊന്നു കളഞ്ഞു, എത്ര എണ്ണത്തിനെ. ഇപ്പൊ പിന്നെ ബോംബ് പൊട്ടി സ്വയം ചാവല, ചാവേറുകളായി ഉണ്ടാവുമ്പോളെ ഉണ്ടാക്കും. ഇത് ഇവർക്ക് ശരിക്കും ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. നീ ഈ പിന്നെ ഗവർണർക്കെതിരെ തായം കളിക്കാൻ വേണ്ടിയിട്ട് കേസ് നടത്തിയിട്ട് എത്ര കോടി കളഞ്ഞു? ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ ടൂർ പോകുമ്പോൾ ആലോചിക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവരെ പാർട്ടിക്ക് വേണ്ടി ഫണ്ട് കൊടുക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ എ കെ ജി സെന്റർ കണ്ടിട്ടില്ല തിരുവനന്തപുരത്തെ. മലപ്പുറത്തും കോഴിക്കോടും കാസർഗോഡൊക്കെയുള്ള കൂലിപ്പണി എടുക്കുന്ന സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകൻ, അനുഭാവി, ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ നിൽക്കുന്നവൻ, അവൻ എ കെ ജി സെന്റർ കണ്ടിട്ടില്ല. അപ്പോഴാണ് ഇവര് പിന്നെ ലെനിന്റെ ഭൗതിക ശരീരം കാണാനും ബാക്കിയുള്ളതിനും യു കെയിലും ഇവിടെയൊക്കെ പോണത്, റഷ്യയിലൊക്കെ പോണത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഈ അണികളെ പറ്റി ജീവിക്കുക. പിന്നെ ഗോപാലകൻ ഏത് പക്ഷെ കൗ പൊളിറ്റിക്സ് കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല തൊഴുത്തുണ്ടാക്കി. പിന്നെ അതിനെത്ര ലക്ഷമായി, മതിലെട്ടിന് എത്ര ലക്ഷമായി, അതൊക്കെ പോട്ടെ, തൊഴുത്തിന് ഇപ്പം ഉണ്ടായിക്കോട്ടെ. കാരണം മൂപ്പര് ആ പശുപാലെ കുറിച്ച് ഉഷാറാവട്ടെ. തൊഴുത്ത് വി ഐ പി പശു ആണെങ്കിലും വി ഐ പി ട്രീറ്റ്മെന്റ് തന്നെ വേണം. പറ്റിയ എ സി വെച്ച് കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ പശുവിന് ചൂട് കാലത്ത്. അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ഈ ഇരുനില വീട്ടിൽ ലിഫ്റ്റുള്ള ഒരു പക്ഷേ കേരളത്തിൽ വേറെ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റിന് എത്ര ഇരുപത്തി ലക്ഷം എത്രയായിരുന്നു എനിക്ക് കൃത്യമായിട്ട് എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല. ലിഫ്റ്റ് ഏത് ഒന്നാം നിലയ്ക്ക് കയറാൻ, ഒന്നാം നിലയിൽ ഇദ്ദേഹം തന്നെ പറഞ്ഞു മേളിൽ മുഴുവൻ മരപ്പട്ടിയാണെന്ന്. അതായത് മരപ്പട്ടികൾക്ക് താഴത്തേക്ക് ഇറങ്ങി വരാൻ ലിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്ത സംവിധാനം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ മുപ്പരന്നെയാണല്ലോ പറഞ്ഞ മേലെ മരപ്പട്ടിയാണെന്ന്. മരപ്പട്ടിയുടെ മൂത്രം വീഴുന്നു, ചായ വെച്ചാൽ മരപ്പട്ടിക്ക് ഭയങ്കര ഉന്നാണ്, ഭയങ്കര ലക്ഷ്യമാണ്. കാരണം മുഖ്യമന്ത്രിക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ ഗ്ലാസിന്റെ നേരെ കറക്റ്റായിട്ട് മേലെ മൂത്രമൊഴിക്കും. മരപ്പട്ടിക്ക് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഇത് പറഞ്ഞപ്പം ഈ മേളിൽ മരപ്പട്ടിയാണെങ്കിൽ പിന്നെ തന്നെ മേളിലേക്ക് പിന്നെ മേളിൽ നിന്ന് താഴേക്ക് വരാനും താഴെ നിന്ന് മേലേക്ക് പോകാനും എന്തിനാ ലിഫ്റ്റ് ചോദ്യമാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇദ്ദേഹത്തെക്കാൾ പ്രായം ചെന്ന വി എസ് മുഖ്യമന്ത്രിയായപ്പം ലിഫ്റ്റ് വെച്ചിട്ടില്ല. അങ്ങനത്തെ ലിഫ്റ്റ് ഏത് ഇത്രയും ലക്ഷത്തിന്റെ ലിഫ്റ്റ് അവിടെ വെച്ചിട്ടില്ല. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെക്കാൾ പ്രായം ഉണ്ടായിരുന്നു അന്ന് വി എസ് മുഖ്യമന്ത്രിയാകുമ്പോൾ. അപ്പൊ ഇദ്ദേഹത്തിന് ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇരുപത്തഞ്ച് കറക്റ്റായിട്ട് ഈ സംഘടന പിന്നെ സംഭവം എനിക്ക് ഓർമ്മയില്ല എത്രയാണ് ലക്ഷം എന്നുള്ളത്, ഇരുപത്തഞ്ചാണെന്ന് തോന്നുന്നു അപ്രോക്സിമേറ്റ്ലി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പൈസ പിന്നെ പിന്നെ ഇവിടെ സർക്കാർ ദുർവ്യയം ചെയ്യുമ്പോൾ അതേപോലെ തന്നെ മന്ത്രിമാരുടെ ഒക്കെ ഈ ശമ്പളം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ഒരു മാസത്തെ ശമ്പളം പിന്നെ കൊടുക്കാൻ കോടീശ്വരന്മാരാണല്ലോ ബഹുഭൂരിപക്ഷം മന്ത്രിസഭയിൽ. അവർക്ക് എന്തിനാ പിന്നെ ഈ പൈസയും കൂടി പൊതുസേവകരാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത് ചോദ്യമല്ലേ? അവിടെയൊക്കെ ഒന്ന് ഒന്നും ഒരു മയപ്പെടുത്ത്. പിന്നെ ചികിത്സ, ചികിത്സയ്ക്ക് അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ പോയെന്നൊന്നും പറയുന്നില്ല. കുവൈറ്റ് ചാണ്ടി എന്ന് പറഞ്ഞ തോമസ് ചാണ്ടി എന്ന് പറഞ്ഞ മുൻ മന്ത്രി ഉണ്ടായിരുന്നു, മരിച്ചുപോയി അദ്ദേഹം. നമ്മളെ ഇവിടുത്തെ കുട്ടനാട് എം എൽ എ ആയിരുന്ന എൻ സി പിയിലെ തോമസ് ചാണ്ടി കുറച്ചു കാലം മന്ത്രിയായിരുന്നു. തോമസ് ചാണ്ടി കുവൈറ്റ് ചാണ്ടി എന്നറിയപ്പെടുന്ന വലിയ പ്രവാസിയാ, കോടീശ്വരനാ, മൾട്ടി മില്യനയറാ. അദ്ദേഹത്തിന് വിദേശ ചികിത്സയ്ക്ക് വേണ്ടി ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നമ്മളെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്തു. നാണല്ലേ എന്നാ ചോദിക്കണുള്ളൂ, ഉളുപ്പില്ലേ എന്ന് ഓർക്കുന്നു. മന്ത്രിസഭയിൽ ഭൂരിപക്ഷം കോടീശ്വരനാ. പിണറായി വിജയന്റെ മകൾക്ക് ഇത്രയും ആസ്തിയുണ്ട്, മകനുണ്ട്. എന്റെ അച്ഛനും നിങ്ങളെ അച്ഛനും പിന്നെ നിങ്ങളെ അമ്മയ്ക്കും പിന്നെ നിങ്ങളെ ഉമ്മയ്ക്കും ഒക്കെ പിന്നെ അസുഖം വന്ന സർക്കാരെ ചികിത്സിക്കണേ നമ്മൾ നോക്കൂലേ? നമ്മളടുത്തുണ്ടെങ്കിൽ, നമ്മളടുത്തില്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെന്നാ കടം മേടിക്കില്ലേ, മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കും. ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയല്ലേ നോക്കുക. ഇദ്ദേഹത്തിന്റെ മകനും മകളും ഒക്കെ ഇഷ്ടംപോലെ പൈസയുണ്ട്, സാമ്പത്തികമായിട്ട് ശേഷിയുണ്ട് ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ആ പൈസ എടുത്തിട്ടൊന്ന് അച്ഛനെ നോക്കാൻ നമുക്കെന്തായാലും ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടിക്കോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഒന്നും നേടിയിട്ടില്ല രാഷ്ട്രീയം കൊണ്ട്. പക്ഷെ ഇവർക്ക് ഇത്രയും അസറ്റുള്ള പൈസ ഉള്ളവര് പിന്നെ ഇവിടെ ചെറിയ അസുഖത്തിന് പോലും ചികിത്സിക്കാൻ കഴിയാതെ മരിച്ചു പോകുന്ന ആൾക്കാരുണ്ടൊക്കെയുണ്ട്. സാധാരണക്കാരെ പൈസയല്ലേ, ആ പൈസ നമ്മൾ അവരുടെ പൈസയൊന്നും എടുക്കണ്ട, നമ്മൾ ഖജനാവിൽ നിന്ന് എടുക്കണ്ട, സർക്കാരിന്റെ ചെലവിൽ വേണ്ട, നമുക്ക് തന്നെ നമ്മുടെ കയ്യിലെ പൈസ എടുത്ത് പോകാം എന്ന ഒരു ഔചിത്യബോധം ഉണ്ടായിട്ടില്ല. അതല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടാത്ത ചികിത്സ എനിക്ക് അമേരിക്കയിൽ പോയിട്ട് വേണ്ട എന്ന് ഞാനാണെങ്കിൽ, മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാൻ തീരുമാനിക്കും. എൻ്റെ അടുത്ത് പിന്നെ സാമ്പത്തിക ശേഷിയില്ല, എനിക്ക് സ്വയം പോയിട്ട് ചികിത്സിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ നിന്നോ ബന്ധുക്കളുടെ നിന്നോ പൈസ എടുത്തിട്ട് എനിക്ക് ചികിത്സിക്കാൻ പുറത്തു പോയിട്ട് ചികിത്സിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഞാൻ മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാൻ പറയുക, ഞാനാണെങ്കിൽ ഈ നാട്ടിലെ മറ്റു മനുഷ്യർക്ക് കിട്ട അപ്രാപ്യമായ, സാധാരണക്കാരന് അപ്രാപ്യമായ ഒരു ചികിത്സ അവരുടെ പൈസ കൊണ്ട് എനിക്ക് വേണ്ടാന്ന് ഞാൻ തീരുമാനിക്കും. അതൊക്കെ മനുഷ്യന്റെ വിവേചന ബുദ്ധിക്ക് അനുസരിച്ച് വിട്ടു കൊടുക്കേണ്ടതാണ്. എന്തായിരുന്നാലും ആളുകൾ ഇന്നലത്തെ എൻ്റെ പിന്നെ വീഡിയോ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാനൊരു തിരുത്തു വരുത്തിയിട്ടുള്ളത്. ഇനി കൂടുതൽ പറയാനില്ല. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു മിതത്വം പാലിക്കുകയും ചെലവുകൾ പിന്നെ വെട്ടിച്ചുരുക്കുകയും ഇത്തരം പിന്നെ കാര്യങ്ങളെ ബാക്കിയുള്ള പ്രചാരണത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാതെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കൊടുക്കാൻ തോന്നാറില്ല. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ പ്രളയത്തിന് ശേഷം ഈ ഫണ്ടൊക്കെ വന്നു കഴിയുമ്പം നമ്മളെല്ലാം സ്വീകരിച്ചാണല്ലോ അന്ന്. ഇതെല്ലാം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായിരുന്നു? ക്യാപ്റ്റന്റെ വിജയം, ക്യാപ്റ്റന്റെ വിജയം, എന്തൊട്ട് വിജയം? നാട്ടുകാരെ മനസാക്ഷി. അത് ആര് മുഖ്യമന്ത്രിയായാലും നടക്കുന്നേ. പക്ഷെ ഇവരെ പ്രചാരണം കൊണ്ടാണ് ഇതിന് തിരിച്ചടി ഉണ്ടാവുന്നത്. ഞാൻ എൻ്റെ ഒരു രൂപ ഒരു രൂപ ഇനി സർക്കാർ പറയുകയാണ് എല്ലാവരും നിർബന്ധമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല. പിന്നെ വൻകിട കമ്പനിക്കാരും ബാക്കിയുള്ളവരും കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സി ആർ എസ് ഫണ്ട് ചെലവഴിച്ചേ പറ്റൂ. വലിയ ബിസിനസ്സുകാരൻ അവിടെ പൈസ കൊടുക്കുമ്പം കുറെ ലാഭമുണ്ട്, കാരണം ടാക്സ് ഒഴിവാക്കി കിട്ടുന്നുണ്ട്. ഇവനവിടെ കൊടുക്കുന്നത് കയ്യിൽ നിന്നെടുത്താൽ വല്ലാതെ പോകുന്നില്ല. ഇപ്പുറത്ത് വേറെ ബെനിഫിറ്റ്സ് ഉണ്ട്, ടാക്സ് ഫ്രീ ആണ്. പിന്നെ മറ്റവർക്ക് പിന്നെ സി ആർ എസ് ഫണ്ട് ഉണ്ട്. ഇപ്പൊ സാബു ജേക്കബ് കിഴക്കമ്പലം പഞ്ചായത്തിലും ബാക്കിയുള്ളതിലും ഒക്കെ ഈ പിന്നെ സ്വന്തം സി ആർ എസ് ഫണ്ട് എടുത്തിട്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു. അത് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതാ. സോഷ്യൽ പിന്നെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് മാറ്റി വെക്കേണ്ടതാ. വൻകിട കമ്പനിക്കാർക്കെല്ലാം പിന്നെ അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാ. അത് അതൊന്നും വല്ലാതെ പിന്നെ ആഘോഷിക്കുന്നതിനൊന്നും അർത്ഥമില്ല. നാട്ടിലുള്ള പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ ഒരുപാട് ബുദ്ധിയുള്ള ആളൊന്നുമല്ല, പക്ഷെ എന്തായാലും അത്രയും പൊട്ടനല്ല, അത് പറയുന്നുള്ളൂ. നേരത്തെ കേസെടുക്കുന്നുണ്ട്, സി എം ഡി ആർ എഫിനെതിരെ പ്രചാരണം നടത്തി എന്ന് പറഞ്ഞിട്ട് നേരത്തെ നേരത്തെ കേസെടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ഞാൻ എൻ്റെ ഒരു രൂപയും കൊടുക്കില്ല എന്നുള്ളത് എൻ്റെ സ്റ്റാൻഡ് തന്നെയാണ്. തുടക്കം തൊട്ട് ആവർത്തിച്ച് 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 അടിവരയിട്ട് പറയുകയാണ്.